നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പാലക്ക് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് പാലക്ക് ഇല കഴുകി ചെറുതായി കട്ടാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പും ചേർക്കണം. ഏത് പരിപ്പായാലും ചേർക്കാം, തോരപ്പരിപ്പോ മൈസൂർ പരിപ്പോ. തേങ്ങ ഇല്ലാതെ തന്നെ നല്ല സൂപ്പർ കറി ഉണ്ടാക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുത്ത് ജീരകം പൊട്ടി വരുമ്പം 5-6 അല്ലി വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പം ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയെല്ലാം വാടി വന്ന് ഇനി ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അധികം മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ള നല്ല മണമുള്ള കറിയായിരിക്കും. എല്ലാം ഒന്ന് തടുത്ത് വെച്ച് ഗ്യാസ് ഫ്ലെയിമും കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരത്തിന് തക്കാളി വേകാൻ വേണ്ടി തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത്, ഇത് കായപ്പൊടിയാണ്, 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയും തക്കാളിയെല്ലാം വെന്ത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി പാലക്കില അരിഞ്ഞതിട്ട് കൊടുക്കുക. അധികം വേവൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി കുറച്ച് ഒരു 50 ഗ്രാം വരെ തോരപ്പരിപ്പ് ഉപയോഗിച്ചതായത് അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പരിപ്പെടുത്ത പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരത്തേന് നല്ലപോലെ തിളച്ച് അടപ്പ് മാറ്റി. നല്ല സൂപ്പർ മണമാണ് ഈ കറിക്ക്, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനത്തെ കറി ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.